Hello, welcome back to my channel. ബ്രെഡും ചിക്കനും കൊണ്ട് വ്യത്യസ്തമായ രുചിയിൽ ഒരു കിടിലൻ സ്നാക്ക് എങ്ങനെയുണ്ടാക്കുന്നതെന്ന് നോക്കിയാലോ? റെസിപ്പി കണ്ടു നോക്കാം. ആദ്യം ചിക്കൻ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ചിക്കൻ ഞാനിപ്പോൾ ഉപ്പും മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഗരം മസാലയും കുരുമുളക് പൊടിയും കൂടി ഇട്ട് മാരിനേറ്റ് ചെയ്ത് വെച്ചതാണ്. ഇതെല്ലാം ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ബ്രെഡെല്ലാം സ്റ്റീമറിൽ വെച്ചിട്ടൊന്ന് ആവിയേറ്റിയെടുക്കാം. ഒരുപാട് ടൈം സ്റ്റീം ചെയ്യേണ്ട ആവശ്യമില്ല. ഒരു 2 മിനിറ്റ് ഒന്ന് സ്റ്റീം ചെയ്താൽ മതിയാവും. ഇങ്ങനെ ചെയ്യുമ്പോൾ നമ്മുടെ ബ്രെഡ് നന്നായി സോഫ്റ്റായി കിട്ടും. പാനിലേക്ക് കുറച്ച് ബട്ടർ ഇട്ട് കൊടുക്കുന്നുണ്ട്. ബട്ടർ ഒന്ന് മെൽറ്റായി വരുമ്പോഴേക്കും അതിലേക്ക് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന വെജിറ്റബിൾസ് ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ വയലറ്റ് കളറിലെ ക്യാബേജും സവോളയും റെഡ് ക്യാപ്സിക്കമും ഗ്രീൻ ക്യാപ്സിക്കമുമാണ് എടുത്തിരിക്കുന്നത്. ആദ്യം സവോളയും ക്യാബേജും കൂടി ഇട്ടൊന്ന് വഴറ്റി കൊടുക്കാം. ഒരുപാട് വഴന്നു പോകരുത്, ജസ്റ്റ് ഒന്ന് ബട്ടറിലൊന്ന് സോട്ടായി കിട്ടിയാൽ മതി. ക്യാപ്സിക്കം കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഹൈ ഫ്ലെയിമിൽ തന്നെ വെച്ചിട്ടൊന്ന് ബട്ടറിലെല്ലാം കൂടി ഒന്ന് സോട്ടാക്കി എടുക്കാം. ഇനി ഇതിലേക്ക് അര ടീസ്പൂൺ സോയാ സോസ്, അര ടീസ്പൂൺ ടൊമാറ്റോ ചില്ലി സോസ് കൂടി ചേർത്ത് കൊടുക്കാം. ടൊമാറ്റോ ചില്ലി സോസ് ഇല്ലെങ്കിൽ ടൊമാറ്റോ സോസ് മാത്രം ചേർത്താൽ മതിയാവും. ഇതിലേക്ക് പാകത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ഉപ്പ് ചേർക്കുമ്പോൾ നോക്കിയിട്ട് വേണം ചേർക്കാനായിട്ട്. സോയാ സോസിൽ ഓൾറെഡി ഉപ്പുള്ളതാണ്. ഇനി ഇതിലേക്ക് കുറച്ച് കുരുമുളക് ക്രഷ് ചെയ്തത് കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കൻ ചേർത്ത് കൊടുക്കാം. ചിക്കൻ ഒന്ന് ചെറിയ പീസായിട്ട് കട്ട് ചെയ്താണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം 1 ടേബിൾ സ്പൂൺ മയോണൈസ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എല്ലാം കൂടി നന്നായി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ലെറ്റ്യൂസ് ലീവ്സും കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ഒരു തക്കാളി കൂടി ചേർത്ത് കൊടുക്കാം. തക്കാളി എപ്പോഴും ലാസ്റ്റ് വേണം ചേർത്ത് കൊടുക്കാൻ, ഇല്ലെങ്കിൽ തക്കാളി ഇത് കുക്കായി പോകും. മസാല എല്ലാം കൂടി ഒന്ന് മിക്സ് ആക്കി കൊടുക്കാം. ഫില്ലിങ്സ് റെഡി ആയിട്ടുണ്ട്. ഇനി സ്റ്റീം ചെയ്തെടുത്തിരിക്കുന്ന ബ്രെഡ് ഒന്ന് ഒരു റോളർ വെച്ചിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് പരത്തി കൊടുക്കാം. ഇതുപോലെ തിന്നായിട്ടൊന്ന് പരത്തിയെടുക്കാം. ബ്രെഡെല്ലാം റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഓരോന്നിലായിട്ട് ഫില്ലിങ്സ് വെച്ച് കൊടുക്കാം. ഓരോ ബ്രെഡായിട്ട് എടുത്തിട്ട് അതിൻ്റെ സെൻട്രൽ ഭാഗത്തായിട്ട് ഫില്ലിങ്സ് വെച്ച് കൊടുക്കാം.
അതിനുശേഷം ഈ രണ്ട് സൈഡിൽ നിന്നും ഒന്ന് ഫോൾഡ് ചെയ്ത് കൊടുക്കുക. ഇതുപോലെ ഫോൾഡ് ചെയ്തതിന് ശേഷം ഒരു ടൂത്ത് പിക്ക് വെച്ച് ഞാനൊന്ന് സെക്യൂർ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതുപോലെ ബാക്കിയുള്ളത് കൂടി ചെയ്തെടുക്കാം. എല്ലാം റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിലായിട്ട് കുറച്ച് ചീസ് ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ മൊസറല്ല ചീസാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി ഇതൊരു പാനിലേക്ക് വെച്ച് ചീസ് ഒന്ന് മെൽറ്റ് ആകുന്നവരെ ഒന്ന് ചൂടാക്കിയെടുക്കാം. പാൻ വെച്ച് കൊടുത്ത് അതിലേക്ക് കുറച്ച് ബട്ടർ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഓരോ ബ്രെഡായിട്ട് വെച്ച് കൊടുക്കാം. ഇത് ലോ ഫ്ലെയിമിലൊന്ന് അടച്ചു വെച്ചിട്ട് ചീസ് ഒന്ന് മെൽറ്റ് ആകുന്നത് വരെ കുക്ക് ചെയ്തെടുക്കാം. ബ്രെഡിന്റെ അടിഭാഗം കരിഞ്ഞു പോകാതെ ശ്രദ്ധിക്കണം. ബ്രെഡിന് ടൂത്ത് പിക്കെല്ലാം ഒന്ന് മാറ്റിയതിന് ശേഷമാണ് ഞാൻ മൂടി വെച്ചിട്ടൊന്ന് അടച്ചു കൊടുക്കുന്നത്. ഇനി ഇത് ലോ ഫ്ലെയിമിൽ ഒരു 3-4 മിനിറ്റ് ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. ചീസൊക്കെ മെൽറ്റായിട്ടുണ്ട്. ഇതുപോലെ ബാക്കിയുള്ളത് കൂടി ചെയ്തെടുക്കാം. എല്ലാ ബ്രെഡും റെഡി ആയിട്ടുണ്ട്. വളരെ എളുപ്പത്തിൽ റെഡിയാക്കാൻ പറ്റുന്ന ഒരു സ്നാക്കാണിത്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. Thanks for watching. Bye.